പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ അവകാശ ദിനം ആചരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ ദിനാചരണം സംഘടിപ്പിച്ചത്. ക്ഷാമബത്ത 6 ഗഡു കുടിശ്ശിക ഉടൻ അനുവദിക്കുക, സൂപ്പർ ഗ്രേഡ് അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റി രൂപീകരിക്കുക, പെൻഷൻ പ്രായം പുനർപരിശോധിക്കുക, ചട്ടം 185-ാം ഭേദഗതി തീരുമാനം റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന വ്യാപകമായി അവകാശ ദിനം ആചരിച്ചത്. നിലമ്പൂർ യൂണിറ്റിന് കീഴിലുള്ള 27 ബ്രാഞ്ചുകളിലും അവകാശ ദിനം ആചരിച്ചു. നിലമ്പൂരിൽ യൂണിറ്റ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. സി ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. K N Vineeth, K P Jayan, Rajeev R Nair, K Shaji, V S Harish, K T Baiju, Yusuf Kalimadam, T V Suresh, K Baburaj, Salih Kozhissery, K Yamuna, Nisha Kishore, Sathidevi, Sreeja Chandran, P Manju, P Nikhil, Unni, Haindra, Mohan Babu എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.